ചീഫ് ഗസ്റ്റുകൾ എത്തുന്നതേ ഉള്ളൂ. അവർ ഓരോ വേദിയിലാണെന്ന് തോന്നുന്നു. ഇപ്പം എത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സ്വാഗതം നടത്തുകയാണ്. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ബഹുമാന്യർക്കും നമസ്കാരം. ശാസ്ത്രവേദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനത്തിൻ്റെ ഒരു ദിവസം കൂടിയാണ്. Kerala നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി 3 ശാസ്ത്ര പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും ശാസ്ത്രവേദിയുടെ പ്രസിഡന്റും ഊർജ്ജസ്വലനായ പ്രസിഡന്റ് കൂടിയായ ഡോക്ടർ അച്യുത് ശങ്കറാണ് ഈ 3 പുസ്തകങ്ങളും പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായി ശാസ്ത്രവേദിയുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശാസ്ത്രം മുന്നോട്ട് എന്ന മാസിക ഓരോ മാസവും കൃത്യമായി ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു വാർഷിക പതിപ്പാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. VSSC നിന്ന് റിട്ടയർ ചെയ്ത ഒരു സയൻറ്റിസ്റ്റ് ഡോക്ടർ എസ് ഗീതയാണ് ആ മാഗസിൻ കൃത്യമായി അതിൻ്റെ ചീഫ് എഡിറ്റർ. അത് കൃത്യമായി അതുകൊണ്ട് തന്നെ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഗീതയാണ് ഇന്ന് ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അതേപോലെ ആ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാവായ മുൻ മന്ത്രി, അതുപോലെ തന്നെ മുൻ KPCC president Shri K മുരളീധരനാണ്. അദ്ദേഹം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്ന കെ മുരളീധരൻ അവർകൾക്കും അതുപോലെ സ്വീകരിക്കുന്ന ഡോക്ടർ ഗീതയ്ക്കും സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്ത പുസ്തകം ശാസ്ത്രബോധം കെടരുതേ എന്നുള്ളതാണ്. അതും ഡോക്ടർ അച്യുത് ശങ്കർ തന്നെ എഴുതിയ ഒരു പുസ്തകമാണ്. അത് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, അതിലുപരി പ്രശസ്ത കവിയുമായ ശ്രീ പ്രഭാവർമ്മ സാറാണ് ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് ആകാശവാണിയിലെ സീനിയർ ഉദ്യോഗസ്ഥനായിരുന്ന ശ്രീ എ പ്രഭാകരൻ സാറാണ്. അദ്ദേഹം ഞങ്ങളുടെയൊക്കെ സംഘടനയിലെ ഒരു പ്രമുഖ വ്യക്തി കൂടിയാണ്. അവർ രണ്ടുപേരും, അതുപോലെ പ്രഭാവർമ്മ സാറിനും എ പ്രഭാകരൻ സാറിനും സ്വാഗതം ആശംസിക്കുന്നു. ഈ ബുക്കിൻ്റെ തന്നെ ഒരു പോക്കറ്റ് എഡീഷൻ ഉണ്ട്. അത് പ്രകാശനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് ഋഷികേശ് അരുൺ എന്ന് പറയുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഞാൻ നേരത്തെ ഋഷികേശിനെ കണ്ടില്ല. ഇദ്ദേഹത്തെ പറ്റി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഋഷികേശ് ഈ ഒരു പ്രായത്തിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു. ഒമ്പതാണോ? ആ, 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സർവോദയയിലെ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഞങ്ങൾക്ക് ശാസ്ത്രവേദിയുടെ എല്ലാ ബുധനാഴ്ചയും ഒരു പ്രഭാഷണ പരമ്പരയുണ്ട്. അതിൽ എല്ലാം തന്നെ ഒരു 10, 70, 80 പേരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിലൊരു ക്ലാസ് എടുക്കാൻ ഋഷികേശ് ഒരു തവണ വന്നിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഋഷികേശിനും അതുപോലെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്നും ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ ഇരിക്കുന്ന ഏവരെക്കാളും ഒരു സന്തോഷം എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാവി തലമുറ എന്ന് നമുക്ക് പറയാവുന്ന ഋഷികേശിനെ തന്നെയാണ് അഭിനന്ദിക്കാൻ എനിക്കും തോന്നുന്നത്. ഋഷികേശിനെ ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആ ബുക്ക്, ആ പോക്കറ്റ് എഡിഷൻ വാങ്ങിക്കുന്നത് ഡോക്ടർ EV Sonia ആണ്. ഇവിടെ എല്ലാവരും സോണിയ എന്ന് പറയുമ്പം സോണിയയ്ക്ക് തന്നെ ഒരു വിഷമം, സോണിയയുടെ പേര് തെറ്റിച്ച് പറയുന്നു എന്ന്. അത് മലയാളത്തിൽ പറയുമ്പോൾ സോനിയ എന്നാണ്, പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് SONIA എന്നൊക്കെ എഴുതിയേ പറ്റൂ. സോണിയ തന്നെ നമ്മളത് വായിച്ചും പോകും, കാര്യം തെറ്റ് പറയാൻ പറ്റില്ല. എന്തായാലും രാജീവ് ഗാന്ധി സെൻറ്ററിലെ ഒരു മുൻ സയൻറ്റിസ്റ്റാണ്. ഇപ്പം കാര്യവട്ടത്ത് യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോണിയയെ ലഭിച്ചതിൽ സന്തോഷമുണ്ട്, പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ നന്ദി രേഖപ്പെടുത്തുന്നത് ശാസ്ത്രവേദിയുടെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് വിമലൻ സാറാണ്. സാറിനെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഈ നിറഞ്ഞ സദസ്സ്, സാധാരണ ഇങ്ങനെയുള്ള, ഞാനിപ്പോൾ ഇന്നലെ ഇവിടെ 2 വേദിയിലുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഒരു ഫംഗ്ഷന് വരുന്നവരുടെ കൂടെ മറ്റേ ഞങ്ങളിപ്പം കുറച്ച് പേര് നേരത്തെയുള്ള ഫംഗ്ഷന് കയറിയിരുന്നിരുന്നു. അതുപോലെ ഒരുവിധം നിറഞ്ഞിരിക്കുന്നു എന്നല്ലാതെ ഇന്ന് ഒരു കസേര പോലും ഒഴിവില്ലാതെ ശാസ്ത്രവേദിയുടെ ഈ ഒരു ചടങ്ങിൽ എല്ലാവരും വന്നു. ഇതിൻ്റെ ഒരു നിറവ് കാണുന്നതിന് ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ അടുത്തത് പുസ്തകം പരിചയപ്പെടുത്തലാണ്. നമ്മുടെ അതിഥികൾ വന്നിരിക്കുമ്പോൾ പരിചയപ്പെടുത്തേണ്ടതായിരുന്നു, പക്ഷെ നമുക്ക് സമയം വളരെ ചുരുങ്ങിയതുകൊണ്ട് ആ കാര്യം കൂടെ ഞാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഞാൻ അച്യുത് ശങ്കർ, ശാസ്ത്രവേദിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. വേദിയിലും സദസ്സിലും ഇരിക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രകാശിതമാകുന്നത് 3 പുസ്തകങ്ങളാണ്. 2 പുസ്തകങ്ങൾ ഒരേ ഉള്ളടക്കവും രൂപത്തിൽ മാത്രം വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. അതിലൊന്നിവിടെ പറഞ്ഞ പോലെ ശാസ്ത്രം മുന്നോട്ട് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്ര മാസിക ശാസ്ത്രവേദി ഒരു വർഷമായിട്ട് പ്രസിദ്ധീകരിച്ചു വരുന്നു. അതിൻ്റെ 2026 ആദ്യത്തെ പതിപ്പാണിന്ന് പ്രകാശനം ചെയ്യുന്നത്. അതിൽ ISRO ചെയർമാനുമായിട്ടുള്ള ഒരു സുദീർഘമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ് അതിൻ്റെ മുഖചിത്രമായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്പേസ് രംഗത്തുള്ള ശാസ്ത്രത്തിൻ്റെ സ്വപ്നങ്ങൾ, ഇന്ത്യയുടെ മാത്രമല്ല ശാസ്ത്രത്തിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ചിട്ടുള്ള വളരെ മികവുറ്റ ലേഖനങ്ങളാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഈ മാസികയുടെ ഒരു പ്രത്യേകത, നമ്മുടെ ആധുനിക കാലത്ത് നമ്മുടെ യുവതലമുറ പലരും, ഞാൻ അടുത്തിടയ്ക്ക് ഈ ഹരിത വിദ്യാലയം എന്ന് പറഞ്ഞൊരു പബ്ലിക് സ്കൂൾസിൻ്റെ ഒരു ഷോയിൽ ജഡ്ജായിട്ടിരുന്നു. അപ്പോൾ അവിടെ കണ്ടൊരു പ്രതിഭാസം, നമ്മുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഒരുപാട് സജ്ജീകരണങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്രതിഭാസം പറയാതിരിക്കാൻ വയ്യ, മലയാളം മീഡിയത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കിട്ടുള്ള വലിയൊരു മാറ്റം. 90% കുട്ടികളും പൊതുവിദ്യാലയത്തിൽ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യാനല്ല നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ മക്കൾ അവർ ഇംഗ്ലീഷ് പഠിച്ചു പോയതുകൊണ്ട് നമുക്കവരെ എഴുതി തള്ളാനൊക്കുകയോ അവരെ നമ്മുടെ പദ്ധതികളിൽ നിന്ന് ഒഴിവാക്കാനൊക്കുകയോ ചെയ്യില്ല, പറ്റില്ല. അതുകൊണ്ട് ഈ ശാസ്ത്രം മുന്നോട്ടെന്ന് പറഞ്ഞ മാസികയുടെ പ്രത്യേകത അത് ബൈലിംഗ്വലാണ്. അതിനകത്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും ലേഖനങ്ങളുണ്ട്. ഇംഗ്ലീഷ് മലയാളത്തിലും എഴുതാൻ നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഭാഷ സംരക്ഷിക്കുന്ന ഒരു ജോലി തൽക്കാലം ഞങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. പകരം ശാസ്ത്രത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ജോലിയിലാണ് ശ്രദ്ധ കൂടുതൽ. എന്നാലും അതിനകത്ത് മലയാള ലേഖനങ്ങളുമുണ്ട്. പിന്നെ സുദീർഘമായ ലേഖനങ്ങളോ ആർക്കും മനസ്സിലാകാത്തതായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അതിനകത്തില്ല. വളരെ ലളിതമായിട്ട് പറയുക, കാരണം പുതിയ തലമുറയെടുത്ത് അത് മാത്രമേ ചിലവാകുള്ളൂ എന്ന തിരിച്ചറിവിലാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഈ മാസിക നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഡോക്ടർ ഗീത വളരെ ഗംഭീരമായിട്ട് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ മാസവും കൃത്യസമയത്ത് ആ മാസിക ഇറങ്ങും. കഴിഞ്ഞ മാസം ഒരു ലക്കം മുടക്കം വരാതെ ആദ്യത്തെ ആഴ്ച തന്നെ ഇറക്കിക്കൊണ്ടിരുന്നു. അതിനൊരു വേര് പിടിച്ചു കഴിഞ്ഞ ഒരു ശാസ്ത്ര മാസികയാണെന്ന് പറയാനായിട്ട് എനിക്ക് വളരെ അഭിമാനമുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർ ഗീതയുടെ നേതൃത്വത്തിലുള്ള എല്ലാ എഡിറ്റോറിയൽ അംഗങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും കൂടെ ചെയ്യുകയാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ തന്നെ രചിച്ചൊരു പുസ്തകമാണ്, ഞാൻ തന്നെ പരിചയപ്പെടുത്തുകയാണ്. ശാസ്ത്രബോധം കെടരുത് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. എല്ലാ ശാസ്ത്ര സംഘടനകൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു മാസ്റ്റർ പീസ് കാണും. അങ്ങനെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രചാരമുള്ള ശാസ്ത്ര സംഘടന ശാസ്ത്രസാഹിത്യ പരിഷത്ത് പലരുടെയും മനസ്സിൽ അടയാളം പിടിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ളൊരു പുസ്തകത്തിൻ്റെ പേരിലാണ്. അത് വായിച്ച് അതിൽ നിന്ന് ശാസ്ത്രത്തിനെ കുറിച്ചിട്ടൊരു ആവേശം അവരിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ സംഘടനയ്ക്കും അതുപോലൊരു പുസ്തകം വേണം തോന്നി. ശാസ്ത്രബോധത്തിനെ കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളും ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകം നേരത്തെ മാസികയുടെ കാര്യം പറഞ്ഞ പോലെ ബൈലിംഗ്വലാണ്. എല്ലാ പേജിലും അര പേജിൽ മലയാളം, അര പേജിൽ ഇംഗ്ലീഷുമാണ്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിലെ ഏതെങ്കിലും ഒരു കുട്ടി ഇത് വായിക്കാതെ മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഓരോ പേജും ഏത് പേജിൽ നിന്ന് വേണോ ആ പുസ്തകം വായിക്കാം. കാരണം ആ പേജിൽ തന്നെ സെൽഫ് കണ്ടെയ്ൻഡ് ആയിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. ഒരു കാര്യം എഴുതിയിരിക്കുന്നു അവിടെ. അപ്പം അതിന് തുടർച്ചയായിട്ട് വായിക്കേണ്ട കാര്യമില്ല. നമ്മുടെ യുവതലമുറയ്ക്ക് സമയമില്ല, റീല് കണ്ട് പരിചയിച്ചവരാണ്. അതെല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ടാണ് പുസ്തകം അങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഓരോ പേജും ഒരു പോസ്റ്ററായിട്ട് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് നമുക്ക് എന്തെങ്കിലും പ്രദർശനത്തിന് വെക്കുകയോ ഒട്ടിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്.
അതിന് മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ സോഴ്സ് ലൈസൻസിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാരണം ഈ പുസ്തകം വിറ്റ് കാശാക്കാനല്ല ഉദ്ദേശം, പകരം പരമാവധി പ്രചരിക്കുന്ന രീതിയിൽ അത് ആർക്ക് വേണോ പുനഃപ്രസിദ്ധീകരിക്കുകയോ വിൽക്കുകയോ ചെയ്യാമെന്നുള്ള അനുമതിയോടെയാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഉള്ളടക്കത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശാസ്ത്രത്തിനെ നമ്മൾ പ്രചരിപ്പിക്കുന്നതിൽ ലേശം വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഈ പുസ്തകം സ്വീകരിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ശാസ്ത്ര പ്രചാരണം എന്ന് പറയുന്നത് അന്ധവിശ്വാസത്തിനെതിരായി, അനാചാരത്തിനെതിരായിട്ടുള്ള ഒരു പ്രചാരം ആയിട്ടാണ് നമ്മൾ സാധാരണ പൊതുവിൽ കരുതുന്നത്. ശരിയാണ്, പക്ഷേ ആ മേഖല വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ്. എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം എന്ന് ചോദിച്ചാൽ അതിങ്ങനെ വരയിട്ട് വേർതിരിക്കാനൊക്കുന്ന കാര്യമല്ല. ഒരുപാട് ചിന്താക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും വളരെ ആലോചിച്ച് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടി വരും ഏതാണ് അന്ധവിശ്വാസം, ഏതാണ് വിശ്വാസം. വിശ്വാസത്തിനെതിരായി ഒരു പുസ്തകം എഴുതുമ്പോൾ നമ്മൾ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന അവകാശമായിട്ടുള്ള വിശ്വാസത്തിനെതിരായിട്ടാണ് എഴുതുന്നതെന്ന് കൂടെ നമ്മൾ ഓർക്കണം. അതേ ഭരണഘടനയെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് നമ്മൾ ശാസ്ത്രബോധത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അടിസ്ഥാന കർത്തവ്യങ്ങളിലൊന്നായിട്ട് ശാസ്ത്രബോധം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും നമ്മൾ ബഹുമാനിച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഒരു മതവുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടലായിട്ടല്ല എഴുതിയിരിക്കുന്നത്. ഒരു ചെറിയൊരു ഉദാഹരണം, ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ എങ്ങനെ ഒക്കെ സ്വാധീനിക്കുന്നു എന്ന് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പോസിറ്റീവായിട്ട് ആർക്കും തർക്കമില്ലാത്ത കാര്യം പറയാൻ. ഈ പുസ്തകത്തിന്റെ കവർ ചിത്രത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു 100 വർഷത്തിന് മുമ്പേ അപേക്ഷിച്ച് 50 വർഷത്തിന് മുമ്പ് അപേക്ഷിച്ച് വളരെ തുല്യതയോടെയാണ് ജീവിക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാരണം നവോത്ഥാനവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക പ്രസ്ഥാനങ്ങളും മാത്രമല്ല, അതിൻ്റെ ഒരു കാരണം ശാസ്ത്ര സാങ്കേതിക വിദ്യയും കൂടെയാണ്. Contraceptives, sanitary napkins, mobile phone, DNA test, CCTV, ഇത്രയും കാര്യങ്ങളില്ലെങ്കിൽ ഇന്നും സ്ത്രീക്ക് മോചനം സാധ്യമല്ല എന്നാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഇത്തരത്തിൽ തർക്കം വരാതെ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിനകത്ത് പരാമർശിച്ചുകൊണ്ടും എങ്ങനെ യുക്തിപരമായിട്ട് ചിന്തിക്കുന്നതിൽ എവിടെയൊക്കെ സ്ഥലത്താണ് അങ്ങനെ ചിന്തിക്കേണ്ടത് എന്ന് നമ്മൾ ആലോചിച്ചുറയ്ക്കണം എന്ന് പറയുകയും, ശാസ്ത്രബോധം മറ്റു ബോധങ്ങളോടൊപ്പം നിലനിൽക്കേണ്ട ഒന്നാണ്. നീതിബോധം, യുക്തിബോധം, മൂല്യബോധം, ചരിത്രബോധം, സൗന്ദര്യബോധം, ഇതെല്ലാം അതിൻ്റെ കൂടെയാണ് നമ്മളിതിന് ഇടം കണ്ട് എത്തേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. കവി ശ്രീ പ്രഭാവർമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അതിന് മനോഹരമായ ഒരു അവതാരിക അദ്ദേഹം എഴുതി തന്നിട്ടുള്ളതിനാൽ പുസ്തകം അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ സമയം അതിക്രമിച്ചു പോയിരിക്കുന്നതുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാനായിട്ട് ശ്രീ പ്രഭാവർമ്മയെ ക്ഷണിക്കുകയാണ്.
മാസികയുടെ പ്രകാശനം ശ്രീ മുരളീധരൻ എത്തുമ്പോഴേക്കും നമ്മൾ നടത്തുന്നതുമാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങാനായിട്ട് ശ്രീ എ പ്രഭാകരനെ ക്ഷണിക്കുകയാണ്. ശാസ്ത്രം എഴുത്ത്, ഓൾ india റേഡിയോ എന്ന് മാത്രമല്ല, ശാസ്ത്രം എഴുത്തുകാരൻ, മികവുറ്റ ശാസ്ത്ര കിളിവാതിൽ എന്നുള്ള പുസ്തകം അടുത്ത ഇടയ്ക്ക് രചിച്ച ശാസ്ത്ര പ്രചാരകൻ കൂടിയാണ് ശ്രീ പ്രഭാവർമ്മ സാറിനെ ഈ പുസ്തകം അദ്ദേഹത്തിന് നൽകി പ്രകാശനം ചെയ്യാനും രണ്ട് വാക്ക് സംസാരിക്കാനും ക്ഷണിക്കും.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഇതുപോലെ അനായാസകരമായൊരു പുസ്തക പ്രകാശനം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒട്ടനവധി പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുള്ള ആളാണ്, ഒട്ടനവധി പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞിട്ടുള്ള ആളുമാണ്. എന്നാൽ പുസ്തക പ്രകാശനത്തിന് വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു വലിയ കഠിന ശ്രമമാണ് ആവശ്യമായി വരാറുള്ളത്. വളരെ കൃത്യമായിട്ട് ഇനി ഒരിക്കലും ഇത് ആരും തുറക്കരുത് എന്ന മട്ടിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുസ്തകം അതിൻ്റെ റാപ്പർ അഴിച്ചെടുത്ത് പുസ്തകത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ബുദ്ധിമുട്ട് മനസ്സിൽ വെച്ചിട്ടാണോ എന്നറിഞ്ഞൂടാ, പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് മഹാകവി വൈലോപ്പിള്ളി ഒരു കാവ്യശകലം എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നോർക്കെ ക്ലേശപൂർണമീ യത്നം, ക്ലേശപൂർണമാണ് ഈ യത്നം, ക്ലേശപൂർണമീ യത്നം പൊതുവേ നന്മയ്ക്കുള്ളതെന്ന് ഞാൻ അറിയുന്നു. പുതുതാം നാനാജന വ്യാപാരം മുളകൊപ്പു പൊതിയാനായിട്ടെൻ്റെ പുസ്തകമെടുത്തേക്കാം, ഒട്ടുനാൾ ഇവ കേടില്ലാതിരുന്നേക്കാം, അതിനപ്പുറം ഈ യത്നത്തിൻ രസമീ മമ നേട്ടം എന്നാ വൈലോപ്പിള്ളി എഴുതിയത്. അത് ഈ പുസ്തക പ്രകാശനത്തെക്കുറിച്ചാണോ എന്ന് അറിഞ്ഞുകൂടാ ക്ലേശകരമെന്ന് പറയുന്നത്. എന്നാൽ ഒരു ക്ലേശവുമില്ലാത്ത വിധത്തിൽ ആർക്കും മാതൃകയാക്കാവുന്ന വിധത്തിലുള്ളൊരു പുസ്തക പ്രകാശനമാണ് നടന്നത്. നിങ്ങൾക്കറിയാം, ആ പൂപ്പാലികയ്ക്കുള്ളിൽ ഈ പുസ്തകം വെച്ചിട്ട് അതിനെ പുഷ്പം കൊണ്ട് മൂടിയിരിക്കുന്നു, പൂവിതളുകൾ കൊണ്ട്. പൂവിതളുകൾ കൊണ്ടല്ലാതെ പുസ്തകത്തെ മറ്റെന്തുകൊണ്ടാണ് മൂടേണ്ടത്? അതുകൊണ്ട് തന്നെ ഏറ്റവും അനായാസകരമായ വിധത്തിൽ ആ പുസ്തകം പ്രകാശിതമാക്കാൻ കഴിഞ്ഞു. അതിലുള്ള സന്തോഷം ആദ്യം തന്നെ രേഖപ്പെടുത്തട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ പുതിയ കാലഘട്ടം ഏതൊക്കെയോ അന്ധകാരങ്ങളുടെ തിരിച്ചുവരവിൻ്റേതായ കാലഘട്ടം കൂടിയാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. എല്ലാവിധ ജീർണതകളും ഏതാണ്ട് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പൈതൃകം എന്ന രീതിയിൽ നമുക്ക് കൈവന്ന വലിയ വിലപ്പെട്ട നോബിൾ എന്ന് വിശേഷിപ്പിക്കേണ്ട വിധത്തിലുള്ള മാനുഷികമായ മൂല്യങ്ങളൊക്കെ തന്നെ ഏതാണ്ട് കുഴിച്ചു മൂടപ്പെടുകയോ അതിന് മുമ്പ് ഉണ്ടായിരുന്ന ജീർണാന്ധകാരത്തെ തിരിച്ചു കൊണ്ടുവരികയോ ചെയ്യുന്ന ഒരു കാലമാണ്. അത്തരം ഒരു കാലഘട്ടത്തിൽ സയൻസിൻ്റേതായൊരു വെളിച്ചം പടർത്തുന്നൊരു കൃതി ഉണ്ടായി കാണുന്നു എന്നത് തീർച്ചയായും സന്തോഷകരമാണ്. അതേപോലെ തന്നെ ആ കൃതിയാകട്ടെ ഏറ്റവും അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിധത്തിലാണ് എന്നുള്ളത് അതിനേക്കാൾ സന്തോഷകരമാണ്. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അനായാസമായിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ശാസ്ത്ര തത്വങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണ്. ഭരണഘടനയുടെ 51A വകുപ്പാണ് സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഈ ശാസ്ത്രയുക്തി പടർത്തുക എന്ന് പറയുന്നത് ഓരോ പൗരൻ്റെയും ധർമ്മമാണെന്നല്ല, ചുമതലയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഭരണഘടനയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഭരണഘടനയിൽ തൊട്ട് വന്നിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഭരണാധികാരികൾ പോലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ത് നേട്ടം എവിടെ ഉണ്ടായാലും അതെല്ലാം പണ്ടിവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതിയിൽ ഇടശ്ശേരിയാണ് പറഞ്ഞത്, ഈ തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്ന് മൂഴിയിൽ. നമ്മൾ നിത്യേന ഈ തറവാടിത്ത ഘോഷണം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ശാസ്ത്ര സത്യങ്ങൾ it gets relegated to the background എന്ന് പറയാം. ആ ഒരു കാലഘട്ടത്തിലാണ് ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചറിയിക്കുന്ന, പുതിയ തലമുറയ്ക്ക് അതിൻ്റെ പ്രകാശം പകർന്നു കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു കൃതി ശ്രീ അച്യുത് ശങ്കറിൽ നിന്നുണ്ടാകുന്നത്. ഡോക്ടർ അച്യുത് ശങ്കറിനെ എനിക്ക് അടിസ്ഥാനപരമായി അറിയാവുന്നത് ഒരു സംഗീതജ്ഞൻ എന്ന നിലയിലാണ്. സംഗീതത്തിൻ്റെ സബ്റ്റിൽ ന്യൂവാൻസസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനും അത് മനസ്സിലാക്കി സംവേദനം ചെയ്യാനും കഴിയുന്ന സംഗീതത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു ശാസ്ത്രകൃതി എഴുതുന്നു. അടിസ്ഥാനപരമായി അദ്ദേഹം ശാസ്ത്രജ്ഞനാണ്. ഏതായാലും സംഗീതവും സാഹിത്യവും ഒത്തുപോകുന്നു അദ്ദേഹത്തിൽ എന്ന് കാണുന്നത് സന്തോഷമാണ്. ഇതിൻ്റെ ആമുഖത്തിൽ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ ശാസ്ത്രവും കലയും എന്ന് പറയുന്നത് രണ്ട് ബൈനറി ഓപ്പോസിറ്റ്സ് ആണ്. ബൈനറി ഓപ്പോസിറ്റ്സ് എന്ന് പറയുമ്പോൾ രണ്ട് വിപരീത ധ്രുവങ്ങളിൽ നിൽക്കുന്ന കാര്യങ്ങൾ, എന്നാൽ അതിൽ ഒരു ദ്വന്ദ്വാത്മകതയുണ്ട് താനും. ഈ ദ്വന്ദ്വാത്മകതയെ ഗ്രസിക്കുന്ന രീതിയിലുള്ള വൈരുദ്ധ്യവും വൈരുദ്ധ്യത്തെ ഗ്രസിക്കുന്ന രീതിയിലുള്ള ദ്വന്ദ്വാത്മകത പാരസ്പര്യവും ഉണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രവും കലയും അങ്ങനെ ഒത്തുപോവില്ല എന്ന് പൊതുവെ ഒരു സങ്കല്പമുള്ളത്. തിയറി ഓഫ് ഡിസ്പേഴ്സ്മെൻ്റ് ഒക്കെ ഡിസ്പെർഷൻ അത് വന്ന സമയത്ത് നമ്മുടെ കവികൾ പാടി, അയ്യോ ഇനിയും നമുക്ക് പണ്ട് കണ്ടതുപോലെ ആ പൂർണ്ണചന്ദ്രനെ കാണാൻ പറ്റില്ലല്ലോ, ഇനി നമുക്ക് മുമ്പ് കണ്ടതുപോലെ ആ മഴവില്ലിനെ കാണാൻ പറ്റില്ലല്ലോ, മഴവില്ല് പിഴിഞ്ഞെടുത്ത സത്താമഴക് എന്നൊക്കെ എഴുതിക്കൊണ്ടിരുന്നതാണ് നമ്മൾ. അതിനേക്കാൾ വലിയൊരഴകില്ല, മഴവില്ല് പിഴിഞ്ഞെടുത്ത സത്തിനേക്കാൾ വലിയ അഴകില്ല. ആ അഴകിനെ മനസ്സിലാക്കാൻ നമുക്ക് നമ്മുടെ ഭാവനയാണ് വലിയ തുണയായി വരുന്നത്. എന്നാൽ ഈ ശാസ്ത്രം ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആസ്വാദനത്തിനൊരു ഭംഗം വരും. അങ്ങനെ ഒരു ഭംഗം വരും. ശാസ്ത്രം ഇങ്ങനെ ഒരു ഭംഗം വരുത്തും ഈ മനോഹാരിതയുടെ ഭംഗിയുടെ ആസ്വാദനത്തിൽ എന്നാണ് പൊതുവിലൊരു സങ്കല്പം. അതുകൊണ്ടാണ് അറിവിൻ വെളിച്ചമേ ദൂരപ്പോ ദൂരപ്പോ നീ വെറുതെ സൗന്ദര്യത്തെ കാണുന്ന കൺപൊട്ടിച്ചു എന്നൊരു കവി എഴുതിയത്. അറിവിൻ്റെ വെളിച്ചമാണ് ശാസ്ത്രം തരുന്നത്. ഈ അറിവിൻ്റെ വെളിച്ചം വന്നു കഴിഞ്ഞാൽ സൗന്ദര്യത്തെ കാണാനുള്ള കണ്ണ് പൊട്ടിപ്പോകും. സൗന്ദര്യത്തെ ഇങ്ങനെ ഇഴപിരിച്ചത് ഇന്ന ഇന്ന ഘടകങ്ങളാണ് ഇതിലുള്ളത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ പറ്റുമോ? ആസ്വദിക്കാൻ പറ്റില്ല. അതിൻ്റെ അനാലിസിസ് എന്ന് പറയുന്നത് ആസ്വാദനത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ടാണ് അറിവിൻ വെളിച്ചമേ ദൂരപ്പോ ദൂരപ്പോ നീ വെറുതെ സൗന്ദര്യത്തെ കാണുന്ന കൺപൊട്ടിച്ചു എന്ന് ഒരു കവി പാടിയത്. അങ്ങനെയൊക്കെ പാടിയിട്ടുള്ള ഒരു സമൂഹമാണ്. ഈ ബൈനറി ഓപ്പോസിറ്റ്സിനിടയിൽ ഒരു പാരസ്പര്യമുണ്ട് എന്ന് കണ്ടെത്തുകയും അത് കണ്ടെത്തി വെളിവാക്കുകയും ചെയ്യുന്ന, സമൂഹത്തിന് പകർന്നു നൽകുകയും ചെയ്യുന്ന ഒരു സതുദ്യമം ആണ് സത്യത്തിൽ ഡോക്ടറിൽ നിന്നുണ്ടായത്. അത് മുൻനിർത്തി അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ദൈവദശകം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ science ദശകവും ഉണ്ടായ ഒരു സമൂഹമാണിത് എന്നോർക്കണം. അപ്പോൾ എന്നും ഈ ഒരു ശാസ്ത്രയുക്തിയോടുള്ള അഭിവാഞ്ച നമ്മുടെ സമൂഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനെ ഉദ്ദീപ്തമാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് പുതിയ കാലഘട്ടത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റൂ. അതിന് കഴിയുന്ന വിധത്തിൽ, അതിനെ നമ്മുടെ പുതിയ തലമുറയെ പ്രാപ്തമാക്കുന്ന വിധത്തിൽ ഉള്ള സജീവമായൊരു ഇടപെടൽ ആണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. ആ കൃതിയെക്കുറിച്ച് പറയാനുള്ളതൊക്കെ ഞാൻ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടുതൽ വിവരിക്കുന്നത് ഉചിതമായിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. അതിനോടൊപ്പം തന്നെ അവിടെ ഒരു ഘടികാരം മിടിക്കുന്നുണ്ട്. അതിലിനി 5 മിനിറ്റ് കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. ഇനി 5 പേര് ഇവിടെ സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നത് ഉചിതമല്ല. ഘടികാര സൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം എന്ന് പാടിയത് അയ്യപ്പ പണിക്കരാണ്. ആ ഘടികാര സൂചിയുടെ പിടിയിൽ നിൽക്കുന്നതല്ല കാലം. ആ ബോധ്യത്തോടുകൂടി ഈ കൃതിക്ക് എല്ലാ ഭാവുകത്വവും ആശംസിച്ചുകൊണ്ട് ഈ ഘടികാര സൂചിയുടെ പിടിയിൽ നിൽക്കാത്ത കാലത്തെ കടന്ന് ഈ കൃതി നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജനമനസ്സുകളിലൊക്കെ അങ്ങനെ പടർന്ന് വ്യാപകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വായനാ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള വിപുലമായ സ്വീകാര്യത ഈ കൃതിക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ കൃതി പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു, ഉപസംഹരിക്കുന്നു.
നമ്മൾ പോക്കറ്റ് എഡിഷൻ്റെ പ്രകാശനം മാസ്റ്റർ ഋഷികേശ് അരുണാണ് നിർവഹിക്കുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ സോണിയാണ്. നമ്മൾ ഋഷികേശ് അരുണിനെ ഇനി ഒരുപാട് കാണാനുള്ള ഒരു വ്യക്തിത്വമാണ്. അത്ര ശാസ്ത്രത്തോട് അഭിനിവേശവും വൈദഗ്ധ്യവും പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോടുള്ള ഒരു നമ്മുടെ ഒരു ആദരം കൂടിയാണ്, ശാസ്ത്രവേദിയുടെ ആദരം കൂടിയാണ് അദ്ദേഹത്തെ കൊണ്ട് ഈ പുസ്തകം പ്രകാശിപ്പിക്കുകയും വളരെ മുതിർന്ന രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിലെ ഇന്ത്യയിൽ മുഴുവൻ പ്രശസ്തയായിട്ടുള്ള വിമൻ സയൻറ്റിസ്റ്റ് അവാർഡ് ലഭിച്ചിട്ടുള്ള മുതിർന്ന ശാസ്ത്രജ്ഞ ഡോക്ടർ സോണിയ സദയം ആ പുസ്തകം ഏറ്റുവാങ്ങി ഋഷികേശിനെ ബഹുമാനിക്കാമെന്ന് സമ്മതിച്ചതിലുള്ള നന്ദിയും കൂടെ പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം പ്രകാശിപ്പിക്കാനായിട്ട് ഋഷികേശ് അരുണിനെ. നമ്മുടെ മുൻ മന്ത്രി ശ്രീ കെ മുരളീധരൻ എത്തിയിട്ടില്ല ഇതുവരെ. ഞാൻ സാറിനോട് അഭ്യർത്ഥിക്കുകയാണ്, മാസികയും കൂടെ സാറ് ഡോക്ടർ ഗീതയ്ക്ക് കൊടുത്ത് റിലീസ് ചെയ്യാനാണ്. ഋഷികേശ് അരുൺ, നമുക്ക് സംസാരിക്കാൻ ഒട്ടും സമയമില്ലെങ്കിലും നമ്മുടെ ഏറ്റവും പ്രമുഖ ഇന്നത്തെ താരം ഋഷികേശ് അരുൺ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുക.
ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഋഷികേശ് അരുൺ. ഞാൻ science ശാസ്ത്രത്തിനോട്, എസ്പെഷ്യലി ആസ്ട്രോഫിസിക്സിനോട് വളരെ ഇൻട്രസ്റ്റഡ്. ഫ്രം ഏർലി ഏജ് ഞാൻ വളരെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. സോ അതിൻ്റെ ഒരു ഇതിലാണ് I have travel through this journey, and ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ എനിക്ക് അച്യുത് സാറും ശാസ്ത്രവേദിനോടൊരു വലിയ thanks തരണമെന്നുണ്ട്. It's an honor to share the stage with some eminent scientists and poets, and it has been a great opportunity for me. Scientific temper is something every human should have. മനുഷ്യർക്ക് ശാസ്ത്രത്തിനോടുള്ളൊരു താല്പര്യവും എല്ലാത്തിനും ഒരു ചോദ്യം ചോദിക്കാൻ, കൂടുതൽ കാര്യം അറിയാനും സംശയങ്ങൾ മാറ്റാനും ഒരു മേജർ കാര്യമാണ് സയൻറ്റിഫിക് ടെമ്പർ. സോ അത് ഈ പുസ്തകത്തിലൂടെ സാർ വളരെയധികം മുന്നോട്ട് വെക്കുന്നുണ്ട്. സോ അതാണ് എനിക്ക് പറയുന്ന ആഗ്രഹമുള്ളത്. സോ ഈ ഓപ്പർച്യൂണിറ്റി തന്നതിൽ I thank everyone behind this and all the best for the book. <laughs> Thank you all.
നമ്മുടെ സമയം പിന്നെ 10 സെക്കൻഡേ ഉള്ളൂ. ഇന്ന് ഈ ചടങ്ങ് വളരെ ഭംഗിയാക്കിയ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും, അതിൽ പങ്കെടുത്ത എല്ലാ പ്രമുഖ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ളവരെയും നമ്മുടെ അംഗങ്ങളെല്ലാവർക്കും ഒറ്റവാക്കി നന്ദി പറയുന്നു. Okay, thank you.